ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉത്സവം ആറാം ദിവസം. ആറാം ദിവസം രാവിലെ 3 മണിയോടുകൂടി ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രം നട തുറക്കുകയും നിർമാല്യം മുതൽ നിത്യനിദാന ചടങ്ങുകളെല്ലാം നടക്കുന്നു. 6 മണിയോടുകൂടി ഭഗവാന്റെ ഉഷപൂജയും ആ ഉഷപൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിൻ്റെ മണിക്കിണറിനടുത്തുള്ള മുളയറയിൽ വെച്ച് മുളം പൂജ നടക്കുകയും ചെയ്യുന്നു. മുളം പൂജയ്ക്ക് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉഷശിവേലിയായി. ഉഷശിവേലി പുറത്തേക്ക് കടന്ന് മേളപ്രദക്ഷിണമാണ് ഉള്ളത്. കേരളത്തിലെ പ്രശസ്ത കലാകാരന്മാരെല്ലാം അതിൽ പങ്കെടുക്കുന്നതാണ്. 9:30 മണി വരെ ഈ മേളപ്രദക്ഷിണം ഉണ്ടാകുന്നു. മേളപ്രദക്ഷിണം കഴിഞ്ഞ് ശ്രീ ഗുരുവായൂരപ്പൻ അകത്തേക്ക് എഴുന്നള്ളുന്നു. അതിനുശേഷം ഭഗവാന്റെ പാലഭിഷേകം, നവകാഭിഷേകം, ശംഖാഭിഷേകം, പന്തീരടി പൂജയായി. പന്തീരടി പൂജ കഴിഞ്ഞ് നട തുറന്നതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീഭൂതബലി വീണ്ടും ആരംഭിക്കുകയായി. ഈ ശ്രീഭൂതബലിക്ക് ഗുരുവായൂരപ്പൻ്റെ പരിവാര ദേവതകൾക്കെല്ലാം ബലി കൊടുക്കുന്ന ചടങ്ങാണ്. ക്ഷേത്രം ഓദിക്കൻ അതിനായി തയ്യാറായി ഇറങ്ങുകയും അതേസമയത്തും തന്നെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ തങ്കത്തിടമ്പുമായി ഗുരുവായൂർ ക്ഷേത്രം കീഴ്ശാന്തി അതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാകുന്നതാണ്. ആ സപ്തമാതൃക്കളുടെ അവിടെ തൂവുന്ന സമയത്ത് ആ അലങ്കരിച്ചു വെച്ച പഴുക്കാമണ്ഡപത്തിൽ ഈ തങ്കത്തിടമ്പ് വെക്കുന്നു. സപ്തമാതൃക്കൾക്ക് തൂവുന്ന സമയത്ത് 30 മുക്കോടി ദേവതകളുടെയും സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഈ സമയത്തെ ദർശനം മോക്ഷദായകമാണ്, അത്യുത്തമമാണ്. എല്ലാ ഭക്തന്മാരും ശ്രദ്ധിക്കുക ഈ സമയത്തുള്ള ദർശനം. സുമാർ 10:45 11 മണി സമയത്താണ് ഇതുണ്ടാകുന്നത്. അതിനുശേഷം ഭഗവാന്റെ ശ്രീഭൂതബലി പുറത്തേക്ക് എഴുന്നള്ളുകയും 5 പ്രദക്ഷിണം പുറത്ത് നടക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഭഗവാൻ ശ്രീകോവിലിനുള്ളിലേക്ക് തന്നെ പോകുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയാണ് നടക്കുന്നത്. ഉച്ചപൂജയ്ക്ക് മുമ്പേ നവകാഭിഷേകം ഉണ്ടാകുന്നതാണ്. നവകാഭിഷേകം കഴിഞ്ഞ് ഉച്ചപൂജ. ആ ഉച്ചപൂജയ്ക്ക് കഴിഞ്ഞതിന് ശേഷം ഭഗവാന്റെ കളഭാഭിഷേകം, കളഭാലങ്കാരമാണ് നടത്തുന്നു. കളഭാലങ്കാരം കഴിഞ്ഞ് നട തുറന്ന് ഭക്തജനങ്ങൾക്കെല്ലാം നല്ല ദർശനം ആ സമയത്ത് നടത്താവുന്നതാണ്. വീണ്ടും 2 മണിയോടുകൂടി ക്ഷേത്രം നട അടയ്ക്കുന്നു. 3:30 മണിക്ക് വീണ്ടും ഭഗവാന്റെ ഉച്ചശിവേലിക്കായി നട തുറക്കുകയും ആ സമയത്ത് കാഴ്ച ശിവേലി ഉണ്ടാവുന്നതാണ്. മൂന്നാന മേളം, പ്രശസ്ത കലാകാരന്മാരെല്ലാം പങ്കെടുക്കുന്നുണ്ട്. 5:30 മണി 5:45 അത് അവസാനിക്കുകയും 6 മണി സന്ധ്യാസമയത്ത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന നടക്കുകയും ചെയ്യുന്നു. ദീപാരാധനയ്ക്ക് ശേഷം ആ മുളം പൂജ വീണ്ടും ആ മുളയറയിൽ നടക്കുന്നു. അതിനുശേഷം അത്താഴപൂജ. അത്താഴപൂജ സമയത്ത് വിശേഷപ്പെട്ട ഇരട്ടി പായസം ഭഗവാന് നിവേദിക്കുന്നു. അപ്പം, അട, അവില്, തൃമധുരം, വെറ്റില, അടയ്ക്ക എന്നിയുള്ള എല്ലാവിധത്തിലുള്ള ഭഗവാന് വേണ്ടപ്പെട്ട സാധനങ്ങളെല്ലാം ഉണ്ടാകുന്നതാണ്. അതിനുശേഷം നട തുറന്നു കഴിഞ്ഞാൽ വീണ്ടും ശ്രീഭൂതബലിയായി ശ്രീ ഗുരുവായൂരപ്പൻ്റെ തങ്കത്തിടമ്പുമായി കീഴ്ശാന്തിയും ബലി തൂവാനായി ഓദിക്കനും ഇറങ്ങുകയും നാലാം പ്രദക്ഷിണം കഴിഞ്ഞ് ശ്രീ ഗുരുവായൂരപ്പനെ ആ അലങ്കരിച്ചു വെച്ച പഴുക്കാമണ്ഡപത്തിൽ അത് വടക്കുവശത്ത് എഴുന്നള്ളിച്ച് വെച്ച് ഭഗവാനെ അവിടെ എഴുന്നള്ളിച്ച് വെക്കുകയും അവിടെ പ്രശസ്ത കലാകാരന്മാരുടെ തായമ്പക അരങ്ങേറുന്നു. 3 തായമ്പകകൾ ഉണ്ടാകുന്നതാണ്. ഈ തായമ്പകയ്ക്ക് ശേഷം വീണ്ടും ഭഗവാൻ ആനപ്പുറത്ത് കയറി ചുറ്റുവിളക്ക് നടക്കുന്നു. ഇടയ്ക്കവാദ്യം, മേളപ്രദക്ഷിണത്തോടു കൂടിയിട്ടുള്ള വിളക്കാണ്. ഏകദേശം സുമാർ 1 മണിയോട് 1:30 മണിയോടുകൂടി ശ്രീ ഗുരുവായൂരപ്പൻ വീണ്ടും ശ്രീരാഗത്തേക്ക് എഴുന്നള്ളുകയും ശ്രീകോവിലിന്റെ നട അടയ്ക്കുകയും ചെയ്യുന്നു. ഇതാണ് ശ്രീ ഗുരുവായൂരപ്പന്റെ ആറാം ദിവസത്തെ ഉത്സവം. ഇങ്ങനെയാണ്. ഹരേ ഗുരുവായൂരപ്പ.